നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. എല്ലാവരും കാത്തു കാത്തിരുന്ന് മുഷിഞ്ഞു പോയിട്ടുണ്ടാവും എനിക്കറിയാം. ഒരുപാട് പേർക്ക് ദേഷ്യം തോന്നുന്നുണ്ടാവും, എന്താ ചെയ്യണല്ലേ, ഇത്രയും ദിവസമൊക്കെ ഗ്യാപ്പ് എടുക്കണത് എന്തിനാ, ഒരു പല്ലെടുക്കണതിനാണോ ഇത്രയും ഗ്യാപ്പ് എടുക്കണതെന്നൊക്കെ വിചാരിക്കണ്ടാവും അല്ലേ. കുറേ ചേച്ചിമാരും കുറേ അമ്മമാരും കുറേ ഏട്ടന്മാരും അനിയന്മാരും ഒക്കെ അന്വേഷിച്ചു, എല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താ തിരിച്ചു വരാത്തത് ചോദിച്ച എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെയൊക്കെ വല്ലാതെ എന്താ പറയുക കാത്തിരുന്നിട്ട് ഇത്രയ്ക്ക് വലിയ ജാടയാണെങ്കിൽ സവിത അങ്ങോട്ട് പോട്ടേന്ന് വരെ വിചാരിച്ചവരുണ്ടായിരിക്കും അല്ലേ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ നിങ്ങളൊക്കെ പിണങ്ങി പോവോന്നുള്ളത്. പറ്റിയില്ല, തീരെ പറ്റണ്ടായിരുന്നില്ല. കുറച്ചധികം കോംപ്ലിക്കേറ്റഡ് തന്നെയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ സ്റ്റിച്ച് എടുക്കാൻ പോകേണ്ട ദിവസമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് സ്റ്റിച്ച് എടുക്കാൻ പോകാനായിട്ട്. അപ്പം എല്ലാം ഗുരുവായൂരപ്പൻ നിശ്ചയിക്കണ പോലെ വരട്ടെ എന്ന് വിചാരിച്ചു ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പല്ല് വായ തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതോടൊക്കെയാണ് ഇത്രയും നേരം വൈകിയത്. പിന്നെ അതിനിടയ്ക്ക് അമ്പലപ്പുഴ പോയി അവിടുത്തെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു. ആറാട്ട് പറവയ്ക്കലും ഒക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാനായിട്ട്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പം ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഇന്നലെ ഗുരുവായൂരപ്പൻ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു. വേണുഗാനം ചെയ്യുന്ന ചെറിയ ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. നല്ലോണം ഉടവുണ്ട് ഭഗവാന്, നല്ലോണം മെലിഞ്ഞിരിക്കണു ഗുരുവായൂരപ്പൻ. എനിക്ക് തോന്നണം ഈ വെക്കേഷൻ സമയമാണല്ലോ, കൂടുതൽ അധികം ഭക്തജനങ്ങൾ വരുന്ന സമയമാണല്ലോ. അപ്പോൾ അവരുടെ പിന്നാലെ തന്നെ ഓടി നടന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. കൂടുതൽ പേരും എല്ലാവരും വന്നിട്ട് കുറച്ചധികം വെണ്ണ കഴിപ്പിച്ചോളൂ, കുറച്ചധികം പാല് കുടിപ്പിച്ചോളൂ, നമ്മുടെ ഉണ്ണീനെ ആ പഴയ ഗുണ്ടുമണി ഉണ്ണിയാക്കിയിട്ട് തന്നെ നമുക്ക് തിരിച്ചു കിട്ടട്ടെ, ഗുരുവായൂരപ്പൻ കുറച്ചുകൂടി ഗുണ്ടുവായിട്ടിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്. ദേവിക സുകുമാരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അവില് കൊണ്ട് തുലാഭാരം നടത്താനായിട്ട് ഇവിടെ അവില് ലഭിക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവില് ഇവിടെ ലഭിക്കും. 1 കിലോ അവിലിന് 40 രൂപ എന്ന കണക്ക് പ്രകാരം നിങ്ങളുടെ ശരീരഭാരം എത്ര ഉണ്ടോ അത്രയും കിലോഗ്രാം അവിലിൻ്റെ തുക നമ്മൾ അടച്ചാൽ മതി കേട്ടോ. നേരെ വന്ന് തുലാഭാരത്തിന് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും തുലാഭാരം നടത്താം. ഇവിടെ ലഭ്യമായ ദ്രവ്യങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അല്ല, ഇവിടെ ലഭ്യമല്ലാത്ത ദ്രവ്യങ്ങളാണെങ്കിൽ നമ്മൾ കൊണ്ടുവരേണ്ടി വരും കേട്ടോ. സജികുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ചിത്രം സമർപ്പിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്. എന്ത് ചിത്രമാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. നിങ്ങൾ കലാകാരന്മാരാണെങ്കിൽ നിങ്ങൾ വരയ്ക്കുന്ന ചിത്രമാണെങ്കിൽ ഗുരുവായൂരപ്പൻ എന്ത് സമർപ്പിക്കുകയാണെങ്കിലും നമ്മൾ കൊടിമരത്തിൻ്റെ ചുവട്ടിലോ ഭണ്ഡാരത്തിൻ്റെ മുകളിലോ അതല്ലെങ്കിൽ നാലമ്പലത്തിനകത്തെ മണ്ഡപത്തിലോ സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ചിത്രം കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ വരച്ച ചിത്രമായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഭണ്ണാരത്തിൻ്റെ മുകളിൽ ഗുരുവായൂരപ്പനെ കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ, അതായത് മുൻപിൽ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം നല്ല ചൂടല്ലേ, അപ്പം എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണ്ടാവും ഒരുപാട് സ്വെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പുതിയൊരു സംരംഭമാണ് ഇവിടെ ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും സംഭാര വിതരണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ് സംഭാര പന്തൽ അല്ലെങ്കിൽ തണ്ണീർ പന്തൽ എന്ന് പറഞ്ഞിട്ട് ഒരു പന്തൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഫ്രീ ആയിട്ട് സംഭാര വിതരണം നടക്കുന്നുണ്ട്. ദേവസ്വത്തിൻ്റെ ഈ അടുത്ത കാലത്തിൽ എടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും മികച്ചൊരു തീരുമാനം തന്നെയാണല്ലേ. കാരണം സംഭാരം എന്നല്ല, നമുക്കിപ്പോൾ എത്ര വെള്ളം കുടിച്ചാലും എന്ത് കുടിച്ചാലും മതിയാവാത്തൊരവസ്ഥ ഉണ്ടല്ലേ, നല്ലോണം ദാഹിക്കുന്ന ഒരവസ്ഥയല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു തണ്ണീർ പന്തൽ എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്ന ദേവസ്വത്തിലെ എല്ലാവരോടും നന്ദി പറയാം. ഒപ്പം ഗുരുവായൂരപ്പൻ്റെ പുതിയ ഐഡിയ ആയിട്ട് നമുക്കിതിനെ അംഗീകരിക്കാം. അപ്പോൾ അടുത്ത ചോദ്യം ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിവിധവധം കൃഷ്ണനാട്ടത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം. അപ്പൊ വിവിധവധം കൃഷ്ണനാട്ടത്തിനെ കുറിച്ച് ആ കുട്ടി കേട്ടിട്ടില്ല, അപ്പൊ എന്താണ് അത് നടത്തുന്നതിന്റെ ഫലം എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കൃഷ്ണനാട്ടങ്ങളെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറഞ്ഞിരുന്നു, ഒരു ഹെഡിങ് അല്ലെങ്കിൽ ഒരു ടൈറ്റിൽ നെയിം ആ കൃഷ്ണനാട്ടം കളിക്കുണ്ട് എന്നേ ഉള്ളൂ. പക്ഷെ അതിൽ ഒരുപാട് അനവധി അനവധി ഗുരുവായൂരപ്പന്റെ കഥകൾ വരുന്നുണ്ടെന്ന്. ഇപ്പൊ അവതാരം എന്ന് പറഞ്ഞാൽ അവതാരം മുതൽ കാളിയമർദ്ദനം വരെയുള്ള എല്ലാ അവതാര ലീലകളും അതിൽ തന്നെയാണ് വരിക. അതേമാതിരി വിവിധവധം എന്ന പേര് വന്നു എങ്കിൽ പോലും ബാണയുദ്ധത്തിന് ശേഷം വിവിധവധം കഥ നടക്കുന്നത് വരെയുള്ള എല്ലാ ഭഗവാന്റെ കഥകളും അതിലാണ് വരുന്നത്. അപ്പൊ അതിൽ തന്നെയാണ് ഈ കുചേലവൃത്തത്തിന്റെ ഭാഗമൊക്കെ വരുന്നത്, സന്താന ഗോപാലത്തിന്റെ ഭാഗമൊക്കെ വരുന്നത് ആ വിവിധവധം എന്നുള്ള ആ ഭാഗത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ ഫലം കൃഷി കാർഷിക അഭിവൃദ്ധി, അതുമാതിരി തന്നെ ദാരിദ്ര്യ ദുഃഖ ശമനം, ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നത്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുവാനായി കൊണ്ടുവരുന്ന കെട്ടിയ മാലകൾ, തുളസി എന്നിവ ക്ഷേത്രപൂജ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഒരു സംശയമുണ്ട് എനിക്ക്, അതായത് അതിൽ സന്താനഗോപാലത്തിന്റെ ഭാഗം അതിലാണോ വരുന്നത് അതോ സ്വർഗാരോഹണത്തിലാണോ എന്നുള്ളത് അത് ഞാൻ കൺഫേം ചെയ്തതിന് ശേഷം പറയാം. എന്തായാലും ഈ ഒരു കുചേലവൃത്തത്തിന്റെ ഭാഗമൊക്കെ വരുന്നത് അതിലാണ്. അതുകൊണ്ട് തന്നെ കാർഷിക അഭിവൃദ്ധി, അതുപോലെ തന്നെ ദാരിദ്ര്യ ദുഃഖ ശമനം, ഇതിനൊക്കെ ഈ ഒരു ഭാഗമാണ് കേട്ടോ അനുസ്മരിക്കാറുള്ളത് വിവിധ വധം.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ സത്സംഗം എന്ന പരിപാടി തുടങ്ങിയ ദിവസം എന്നാണെന്ന് പറയാൻ പറ്റുമോ? ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ തുടങ്ങിയത് എന്നാണ്, സത്സംഗം തുടങ്ങിയത് എന്നാണ്, അങ്ങനെയാണ് ചേച്ചി ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷത്തിലധികമായിട്ടുണ്ട്. സത്സംഗം തുടങ്ങിയത് കഴിഞ്ഞ ഏകാദശി മുതലാണ്. കഴിഞ്ഞ ഏകാദശി നവംബർ മാസത്തിലാണ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ തുടക്കത്തിലൊന്നും നമ്മൾ സത്സംഗം എന്ന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതേമാതിരി നമ്മൾ ഓരോ ചോദ്യത്തിൻ്റെയും ആൻസർ പറയുകയൊന്നും ആയിരുന്നില്ല.
ആദ്യം മുതൽ കാണുന്നവരൊക്കെ അറിയാം, അന്നത്തെ സമയത്ത് ഏകാദശി വിളക്ക് ആരുടെ വകയാണ്, ഇന്നത്തെ ഏകാദശി വിളക്ക് ഇന്ന ആളുടെ വകയാണ് എന്നൊരു ചെറിയ നോട്ട്, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അതിനെ താഴെയായിട്ട് ഒരു ഭക്തൻ എന്തോ ഒരു സംശയം ചോദിച്ചതിൻ്റെ പേരിലാണ് പിന്നീട് ചോദ്യോത്തരങ്ങളിലേക്ക് എത്തിയത്. അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തത്. കാരണം അദ്ദേഹം ഗുരുവായൂരിൽ നിന്ന് പുറത്തുനിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഗുരുവായൂരിലേക്ക് വരുന്ന ഒരു ഭക്തൻ്റെ ആദികൾ അല്ലെങ്കിൽ അവർക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് കൃത്യമായും വ്യക്തമായും മറുപടി പറഞ്ഞു കൊടുക്കുക, അത് അവർക്ക് നല്ല ഉപകാരമാവുമെന്ന്. അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ പറഞ്ഞു തുടങ്ങിയതാണ് ഇവിടം വരെ എത്തിയത്. അതിങ്ങനെ മുന്നോട്ട് പോയി പോയി ഇപ്പം ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതിനിയും മുന്നോട്ട് പോകട്ടെ, പോകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. അടുത്ത ചോദ്യം അടാട്ട് നിന്ന് പ്രസന്ന ചേച്ചി ചോദിച്ചിട്ടുണ്ട്, നമ്മൾ കളഭം ഷീട്ടാക്കുന്നതിന് ഷീട്ടാക്കിയാൽ നമുക്ക് എന്താ അതിൻ്റെ ഐതിഹ്യം എന്താ, നമുക്ക് എന്താ പ്രസാദം കിട്ടുക? കളഭം ഷീട്ടാക്കി നമുക്ക് ഗുരുവായൂരപ്പനെ ചാർത്തിയ കളഭമാണ് നമുക്ക് കിട്ടുന്ന പ്രസാദം എന്ന് പറയുന്നത്. ഏറ്റവും കുറഞ്ഞ യൂണിറ്റ് 60 രൂപയ്ക്ക് ഷീട്ടാക്കുന്ന ഒരു ചെറിയ പാക്കറ്റ് കളഭമാണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് എന്തിനു വേണ്ടിയാണ് ഷീട്ടാക്കുന്നതെന്നാണ് ചേച്ചി ചോദിച്ചിട്ടുണ്ടാവുക തോന്നുന്നു. ഇത് അങ്ങനെയില്ല കേട്ടോ. നമുക്ക് ഗുരുവായൂരപ്പനെ ഒരു വഴിപാട്, എന്ത് വഴിപാടും എന്ത് കാര്യത്തിന് വേണമെങ്കിലും നേരാം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എൻ്റെ ആവശ്യകതയായിരിക്കില്ല നിങ്ങളുടെ ആവശ്യകത. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ ആവശ്യത്തിനാണോ നമ്മൾ ഗുരുവായൂരപ്പനെ വിളിക്കണതെന്ന് ചോദിച്ചാൽ ആശ്വാസത്തിനാണ് നമ്മൾ ഗുരുവായൂരപ്പനെ വിളിക്കണത് അല്ലേ? അപ്പോൾ ഓരോ ആശ്വാസത്തിന് ഓരോ ആവശ്യങ്ങളുടെ ഓരോ ആശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഗുരുവായൂരപ്പനെ ഓരോന്നും നേരുന്നു. അത് ഓരോ ഭക്തൻ ഓരോ രീതിയിലാണ് നേരുക. കളഭത്തിൻ്റെ പിന്നിലൊരു കഥയൊക്കെ ഉണ്ട്, അത് നമുക്ക് അനുസ്മരിക്കാം കേട്ടോ. നമുക്ക് മരപ്രഭുവിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്താവും നന്നാവുക തോന്നുന്നു. കാരണം ഇപ്പോൾ കുറച്ച് ക്രൗഡഡ് ആണ്, കുറച്ച് നോയ്സിയാണ്. അപ്പോൾ എത്രത്തോളം എനിക്ക് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന ശരിയാ, അതുകൊണ്ടാണ് ഞാൻ കഥ പറയാം കേട്ടോ. ഇതിന് മുമ്പത്തെ ചേച്ചിയും ചോദിച്ചിട്ടുണ്ട് ഒരു കഥ, ഷീജ ചേച്ചിയും ചോദിച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പനും വില്വമംഗലം സ്വാമിയാരും ചേർന്നിട്ടുള്ള ഒരു കഥ അവതരിപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അറിയണ പോലെയൊക്കെ ഞാനത് പറയാം, പക്ഷെ ഇന്ന് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അടുത്ത ചോദ്യം സജേഷ് സുധി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് നെയ്യും വെണ്ണയും എങ്ങനെയാണ് കൊടുക്കാൻ സാധിക്കുക ചോദിച്ചിട്ടുണ്ട്. നെയ്യ് നമ്മൾ വാങ്ങി കൊടുക്കുക തന്നെയാണ് ചെയ്യുക. പുറത്തുനിന്ന് നെയ്യ് വാങ്ങി സമർപ്പിക്കാം. അത് ഞാൻ പറഞ്ഞ പോലെ ഈ കൊടിമരത്തിൻ്റെ ചുവട്ടിലോ ഭണ്ണാരത്തിൻ്റെ ചുവട്ടിലോ, കൊടിമരത്തിൻ്റെ ചുവട്ടിലുള്ള ഭണ്ണാരത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മണ്ഡപത്തിൻ്റെ അവിടെ എവിടെയാണെങ്കിലും സമർപ്പിക്കാം കേട്ടോ. വെണ്ണ നമുക്ക് ഷീട്ടാക്കാനാണ് സാധിക്കുക. ഈ നെയ്യ് നമ്മൾ നെയ്വിളക്കിലേക്കായിട്ടാണ് സമർപ്പിക്കുന്നത്. അത് നെയ്യായിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നെയ്വിളക്ക് ഷീട്ടാക്കാം. വെണ്ണ നമ്മൾ വാങ്ങി കൊടുക്കുകയല്ല പതിവ്, ഷീട്ടാക്കുകയാണ് പതിവ്. അതായത് ഗുരുവായൂരപ്പന് എല്ലാ ദിവസവും വെണ്ണ നിവേദ്യമുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാവാൻ വേണ്ടി നമ്മൾ വെണ്ണ നിവേദ്യം ഷീട്ടാക്കാം. ആ ഒരു പ്രസാദം നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ലഭിക്കുന്നതാണ് കേട്ടോ. ഈ വെണ്ണ എന്നുള്ള വഴിപാട് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കിട്ടുന്നതാണ്. അടുത്ത ചോദ്യം, ഹരിശങ്കർ വി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വിഷുവിൻ്റെ അന്ന് ഏതാണ് കൃഷ്ണനാട്ടം കളി വരുന്നത്? വിഷുവിൻ്റെ അന്ന് കൃഷ്ണനാട്ടം കളിയില്ല. വിഷുവിൻ്റെ തലേ ദിവസവും കൃഷ്ണനാട്ടം കളിയില്ല. തലേ ദിവസം പിന്നെ ഒരുക്കങ്ങളൊക്കെ ആയിട്ട്, അതായത് വിഷുക്കണി ഒരുക്കുന്നതും 2:40 തൊട്ട് വിഷുക്കണിയുടെ സമയം തുടങ്ങും കേട്ടോ. 2:40 മുതൽ 3:40 വരെയാണ് വിഷുക്കണി ഒരുക്കി വെക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം കണക്കാക്കിയിട്ട് അതിന് മുമ്പേ തന്നെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങണ്ടേ. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കില്ല കേട്ടോ. തലേ ദിവസം ഉണ്ടാവില്ല, വിഷുവിൻ്റെ അന്നും ഉണ്ടാവില്ല കേട്ടോ. അടുത്ത ചോദ്യം, അൻഷാരക്കിൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഏത് നാമം ജപിക്കാന്ന്. ആ ഒരു ടാലി കൗണ്ടർ വെച്ചിട്ട് ഏത് നാമം ജപിക്കണേ? അങ്ങനെയൊന്നുമില്ല, ഏത് നാമം വേണമെങ്കിലും ജപിക്കാം. ഞാൻ നാരായണനാമമാണ് ജപിക്കണത്, വേറെ ഒന്നും ജപിക്കാൻ അറിയില്ല. നാരായണനാമം മാത്രമായിട്ടോ ജപിക്കാറുള്ളത്. പിന്നെ കുറച്ചൊക്കെ എനിക്ക് മടിയുണ്ട്. ഹരേ രാമയൊക്കെ ചൊല്ലുമ്പോൾ എന്താ വെച്ചാൽ കുറച്ചധികം സമയം വേണമല്ലോ. നാരായണയാകുമ്പോൾ കുറച്ച് വേഗം വേഗം കഴിയുന്നോണ്ടായിരിക്കും അതിനോടൊരിത്തിരി ഇഷ്ടം. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഒരു പാരമ്പര്യ നാമം ഉണ്ടാവുമെന്ന് ഈ അടുത്ത കാലത്ത് ആരോ പറഞ്ഞ് ഞാൻ കേട്ടു. ഒരു പാരമ്പര്യ നാമം, അതായത് നമ്മളുടെ പൂർവികര് ജപിച്ച് വെച്ചിരിക്കുന്ന നാമമാണത്രേ നമുക്കും ജപിക്കാൻ സാധിക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ പൂർവികർ നാരായണ നാമമാണ് ജപിക്കാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം എനിക്ക് നാരായണനാമത്തിനോടാണ് ഒരിത്തിരി അധികം ഇഷ്ടമുള്ളത്, നാരായണനാമം ജപിക്കാറുള്ളത്. അടുത്ത ചോദ്യം, സാവിത്രി പി എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം ആലില കണ്ണനെ സ്തുതിക്കുന്ന ഒരു മന്ത്രം ചൊല്ലിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് എഴുതി കാണിക്കാൻ പറ്റുമെന്ന്. അത് ഞാൻ സാവധാനത്തിൽ ചൊല്ലിയാൽ മതിയോ? ഞാൻ എന്താന്ന് പറയോ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു എഴുതി കാണിക്കേണ്ട കാര്യമുണ്ടോ, അത് സാവധാനത്തിൽ ചൊല്ലിയാൽ പോരെ ചോദിച്ചപ്പോൾ എന്നോട് ഒരു കുട്ടി പറഞ്ഞു എഴുതി കാണിക്കണം എന്നുള്ളതുകൊണ്ടല്ലേ അങ്ങനെ പറയണേ, അതെന്താ എഴുതി കാണിച്ചാൽ നിങ്ങൾക്ക് കുഴപ്പം? അങ്ങനെ കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ. ഇടയ്ക്ക് എഡിറ്റിങ്ങിൻ്റെ സമയത്ത് വിഷ്ണു മറന്നു പോയാലോ, അപ്പോൾ ഒരു പ്രോമിസ് തന്നിട്ട് അത് മറന്നു പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. കാരണം ആ കുട്ടി ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് വീഡിയോസ്, ഇപ്പം എൻ്റെ അഭാവത്തിലും വീഡിയോസിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വിട്ടുപോയാലോ എന്ന് എനിക്കൊരു ടെൻഷൻ ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ പതുക്കെ ചൊല്ലിയാൽ മതിയോ എന്ന് ചോദിച്ചത്. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഇങ്ങനെയാട്ടോ ചൊല്ലേണ്ടത്. അങ്ങനെയാണ് പറഞ്ഞു കേട്ടിരിക്കണ ഗുരുവായൂരപ്പൻ ആലില കൃഷ്ണനെ സ്തുതിക്കുന്ന ആ സ്തുതി ഇതാണെന്നാണ് പറഞ്ഞു കേട്ടിരിക്കണേ. മനസ്സിലായിണ്ടാവും വിചാരിക്കുന്നു. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഞാൻ ചോദ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും, കാരണം ഇവിടെ വന്ന് ഈ ക്രൗഡിൻ്റെ ഇടയിലാണ് ഞാൻ ആ ചോദ്യങ്ങളൊക്കെ തപ്പിപ്പരതി അതിൻ്റെ ആൻസർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കണം. മാത്രമല്ല ഇന്ന് ഒരുപാട് പേര് കുറേ കഥകൾ അനുസ്മരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വില്വമംഗലം സ്വാമിയാരുടെ കഥ പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ അനുസ്മരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നു. ശ്രീവത്സം മരകിനെ കുറിച്ച്, ഗുരുവായൂരപ്പൻ്റെ ശ്രീവത്സം മരകിനെ കുറിച്ച് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എനിക്കറിയാവുന്ന കഥകളെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അടുത്ത ദിവസം ആ കഥകളിൽ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവരാമെന്ന് തന്നെയാണ് വിചാരിക്കണേ. അതിന് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം നിങ്ങൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി വീണ്ടും അറിയിക്കുകയാണ്. കാത്തിരുന്നതിന്, അന്വേഷിച്ചതിന്, അതുപോലെ തന്നെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എനിക്ക് ഒന്ന് രണ്ട് ചേച്ചിമാർ ശരിക്കും എന്നെ ഒരു ശാസന പോലെയാണ് പറഞ്ഞത്. എന്താ ഇനി വീഡിയോ ചെയ്യാൻ വരാത്തത്, എത്ര ദിവസം ലീവ് എടുക്കണമെന്ന് വേഗം വരൂ എന്നുള്ള രീതിയിൽ അവരുടെയൊക്കെ ഗൃഹങ്ങളിൽ അവരുടെയൊക്കെ വീടുകളിലെ കുട്ടിയെ എങ്ങനെയാണോ കണക്കാക്കണത് അതേപോലെ കണക്കാക്കി സ്നേഹിച്ചതിന്, കാത്തിരുന്നതിന് ഇത്രയും നന്ദി പറയണതെന്ന് എനിക്ക് തന്നെ നിശ്ചയില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ, കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളും കഥകളും ഒക്കെ ആയിട്ട് സത്സംഗത്തിലൂടെ നമുക്ക് നാളെ കാണാമെന്ന് വിചാരിക്കണു. നന്ദി.